നമസ്കാരം. അങ്ങനെ കാത്തു കാത്തിരുന്ന നിസാൻ്റെ മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് ഇന്ന് അൺവീൽ ചെയ്തിട്ടുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലാം തീയതി നിസാൻ അവരുടെ മാഗ്നൈറ്റിൻ്റെ twenty twenty four facelift unveil ചെയ്തു. ഇവിടെ എവിടെയാണ് ചേഞ്ച്? അതാണ് നമ്മൾ ആദ്യം ചോദിക്കേണ്ടത്. ഈ ഒരു വണ്ടി കണ്ടപ്പോൾ സെയിം വണ്ടി തന്നെ, വലിയ കാര്യമായിട്ടുള്ള ഒരു ചേഞ്ചുമില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിസാൻ മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വാഹനത്തിൻ്റെ ഫ്രണ്ട് നോക്കുക, ഒരു ചേഞ്ചും ഇല്ല. സെയിം ഗ്രില്ല്, ഗ്രില്ലിനകത്തെ ക്രോമിൻ്റെ പാറ്റേണൊക്കെ മാറിയിട്ട് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്രില്ലിൻ്റെ പാറ്റേണൊക്കെ സെയിം തന്നെ. അത് മാത്രമല്ല, നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സന്തോഷമുള്ളൊരു കാര്യമാണ്, ഫോഗ് ലാമ്പ് നിലനിർത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഹ്യുണ്ടായി പോലെയുള്ള വാഹനങ്ങൾ, ഈവൻ ക്രെറ്റയിൽ പോലും ഫോഗ് ലാമ്പ് എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ കസ്റ്റമർ ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് ഫോഗ് ലാമ്പ് എടുത്തു കളഞ്ഞത്? അപ്പോൾ അവർ പറയും ഞങ്ങളുടെ ലൈറ്റിന് അത്രയും നല്ല പവർഫുൾ ലൈറ്റാണ്, ഫോഗ് ലാമ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത്തരത്തിൽ പറ്റിക്കപ്പെടുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. കാരണം കസ്റ്റമറിന് നല്ല ബുദ്ധിയുണ്ട്. ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത് അത് സെപ്പറേറ്റ് ആണ്, അതിന് നല്ല യൂസ് വേണം. ഇപ്പോൾ ഫോഗ് ലാമ്പ് എടുത്തു കളഞ്ഞതിനെ ന്യായീകരിക്കുന്നത് ഈ രീതിയിലാണ്. പേഴ്സണലി എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ആ ബമ്പറിൻ്റെ താഴെ ഒരു സ്കിഡ് പ്ലേറ്റ് പോലുള്ള എലമെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത്യാവശ്യം കൊള്ളാം, വലിയ ഡിഫറൻസ് ഒന്നും പിന്നെ തോന്നുന്നില്ല. പിന്നെ ഹെഡ്ലൈറ്റ് സ്ലീക്ക് ആക്കിയിട്ടുണ്ട്. ആ boomerang shape of day time running light അവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ മുകളിൽ തന്നെയാണ് ഇൻഡിക്കേറ്റേഴ്സ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. വേറെ ചേഞ്ച് ഒന്നുമില്ല, സെയിം വണ്ടി. സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ഉണ്ട്. ആ ഭാഗ്യം അലോയ് വീലിൻ്റെ പാറ്റേൺ മാറ്റിയിട്ടുണ്ട്. പഴയ അലോയ് വീലിൻ്റെ പാറ്റേണും മോശം എന്നൊന്നും പറയാൻ കഴിയില്ല, എന്നാൽ പോലും പുതിയത് കുറച്ചും കൂടെ ഒരു റിഫ്രഷ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചേഞ്ച് വേണ്ടേ? ഇനി നമ്മൾ ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലും ഡിസൈനിൽ വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. ആകെക്കൂടെ ആ ഒരു ടെയിൽ ലൈറ്റ് കുറച്ച് സ്മോക്കി ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ക്രോമിയം ഇൻസേർട്ട് കൊടുത്ത് രണ്ട് ടെയിൽ ലൈറ്റ് തമ്മിൽ കണക്ട് ചെയ്യുന്ന രീതിക്കൊരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തി രണ്ട് ലിറ്റർ അപ്രോക്സിമേറ്റ്ലി ആണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അതിനും വ്യത്യാസമൊന്നുമില്ല, ചേസിസിന് വ്യത്യാസമില്ല, എഞ്ചിന് വ്യത്യാസമില്ല. പിന്നെ ഇൻറ്റീരിയറിൻ്റെ കളർ തീംസ് ഒന്ന് മാറ്റിയിട്ടുണ്ട്, ഒരു ഓറഞ്ച് ഷെയ്ഡ് പിടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കുറച്ച് സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും എടുത്തു വേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒരു ഗ്രാഫിക്സ് ഉണ്ട് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ. വണ്ടി ഓൺ ചെയ്യുമ്പോഴത്തേക്കും നിസാൻ മാഗ്നൈറ്റ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുന്നു. പിന്നീട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഈ ഗെയിം കളിക്കില്ലേ, അതുപോലത്തെ ഒരു ഇങ്ങനെ ബ്ലോക്ക് ബ്ലോക്ക് ആയിട്ടുള്ള ഒരു ഗ്രാഫിക്സ് വരും. അത് മാറിയിട്ട് കുറച്ച് ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള, compare to the old version attractive ആയിട്ടുള്ള ഒരു ഗ്രാഫിക്സ് വന്നിട്ടുണ്ട്. പിന്നെ പഴയ സൈസിലുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നിലനിർത്തിയിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് എവിടെയാണോ അത് അവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. Auto A C, three sixty degree camera അതൊക്കെ ഉണ്ട്, നമുക്കറിയാം. എടുത്തു പറയേണ്ട ഒരു കാര്യം, സിക്സ് എയർ ബാഗ് ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. പിന്നെ ബാക്ക് സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെക്സഗണൽ ഷേപ്പിലുള്ള ഓറഞ്ച് തീമുള്ള കുറച്ച് പാറ്റേൺ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നല്ലൊരു സീറ്റ് കവർ മേടിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ മൂന്നാമത്തെ പാസഞ്ചർ അല്ലെങ്കിൽ നടുക്കിരിക്കുന്ന പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടില്ല, രണ്ട് ഹെഡ് റെസ്റ്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഇതിനകത്തൊരു ചേഞ്ച് എന്ന് പറയാനായിട്ട് ഒന്നുമില്ല. എന്തായാലും വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം സിക്സ് വേരിയൻറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ പേരൊക്കെ വളരെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള പേരാണ്, അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അത് മാത്രമല്ല, അതിൻ്റെ എഞ്ചിനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചേഞ്ചും ഇല്ല, പഴയ എഞ്ചിൻ തന്നെ. ഈ വാഹനത്തിൻ്റെ one litre naturally aspirated three cylinder എഞ്ചിനുണ്ട്. അത് അണ്ടർ പവറാണ്. എടുത്തു പറയട്ടെ, നിങ്ങൾ ഒരിക്കലും ആ ഒരു എഞ്ചിൻ വാങ്ങരുത്. സെവൻറ്റി ടു പി എസ് പവറും നയൻറ്റി സിക്സ് എൻ എം ടോർക്കും മാത്രമാണ്. അതിൻ്റെ കൂട്ടത്തിൽ വളരെ ലാഗുള്ളൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുണ്ട്. ഈ ട്രാൻസ്മിഷനെ അവർ വിളിക്കുന്നത് ഈസി ഷിഫ്റ്റ് എന്നുള്ളതാണ്. ഈസി അല്ല കാര്യങ്ങൾ, കാരണം ഈ ഒരു അണ്ടർ പവർ ആയിട്ടുള്ള എഞ്ചിൻ്റെ കൂട്ടത്തിൽ ഈ എ എം ഡിയും കൂടെ വെക്കുമ്പോഴത്തേക്കും വണ്ടി അങ്ങോട്ട് കഷ്ടപ്പെടുവാണ്. ഈ പേഴ്സണലി ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അത് ലാഗ് എന്നൊക്കെ അല്ല നമ്മൾ പറയേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്ട്രഗിൾ ചെയ്യാണ്. പിന്നെ ഭയങ്കര നോയ്സാണ്, എൻജിൻ നോയ്സ് നമുക്ക് ക്യാബിനകത്തോട്ടൊക്കെ കേൾക്കാം. പിന്നെ അതും കുറേ കഴിയുമ്പോഴത്തേക്കും നമുക്കതങ്ങോട്ട് ശീലമായി മാറും. എന്നാൽ പോലും വണ്ടിക്ക് വലിവാണ്, നല്ല രീതിക്കുള്ളൊരു ആസ്മാ രോഗിനെ കൂട്ടാണ് ഈ വണ്ടി. ഞാൻ നെഗറ്റീവ് പറയല്ല, എന്നാൽ പോലും എന്താ പറയുന്നത്, ഇത്തരത്തിലൊരു അണ്ടർ പവർ ആയിട്ടുള്ളൊരു എഞ്ചിനും ഒരു വളരെ ലാഗുള്ള വണ്ടി തന്നെ അങ്ങനെ കൺഫ്യൂസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ് ഏത് ഗിയറിലേക്ക് പോകണം. അത് ഓട്ടോമാറ്റിക്കിനൊരു അല്ലെങ്കിൽ എം ഡിക്ക് ഒരു ലാഗുണ്ട്. പക്ഷേ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മിടുക്കനായിട്ടുള്ളൊരു എഞ്ചിനാണ്. ഏകദേശം ഒരു നൂറ് പി എസ് പവറും നൂറ്റി അറുപത് എൻ എം ടോർക്കുമുള്ള ടർബോ എഞ്ചിൻ. അതിൻ്റെ കൂട്ടത്തിൽ സി വി ടിയും കൂടെ വരുമ്പോഴത്തേക്കും അടിപൊളി വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. സി വി ടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇഫക്റ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ അത് കാര്യമായിട്ട് ഫീൽ ചെയ്യില്ല. അതിനൊരു ലോ ഗിയറൊക്കെ ഉണ്ട്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയിലൊക്കെ നമുക്ക് വലിച്ചു കയറാനായിട്ട് അത്തരം ഗിയറൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. മൊത്തത്തിൽ ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് അമ്പതിൽ കൂടുതൽ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട് എന്നൊക്കെ അവകാശപ്പെട്ടിട്ട് ഇരുപതിലധികം പുതിയ പുതിയ ഫീച്ചേഴ്സൊക്കെ വരും എന്ന് പറഞ്ഞിട്ട് കാര്യമായിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് പറയേണ്ട കാര്യമില്ല. കാരണം ഞാനൊരു നെഗറ്റീവായിട്ടല്ല ഈ ഒരു റിവ്യൂ ചെയ്യുന്നത്. വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം തന്നെയാണ്. നിലവിലുള്ള ഇപ്പോൾ ഈ ഫേസ് ലിഫ്റ്റ് അല്ല, ഇപ്പം നിലവിലുള്ള നിസാൻ മാഗ്നൈറ്റും ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവരിറക്കിയ മാഗ്നൈറ്റും തമ്മിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ടർബോ ചാർജ്ഡ് ആയിട്ടുള്ള engine with C V T അതിന് നല്ല ഓഫേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മേടിക്കാം. ദയവ് ചെയ്ത് ഈ സെവൻറ്റി ടു പി എസ് പവറും നയൻറ്റി സിക്സ് എൻ എം ടോർക്കുമുള്ള ആ ഒരു വൺ ലിറ്റർ എഞ്ചിൻ വാങ്ങാതിരിക്കുക, വളരെ ലാഗിയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും നെഗറ്റീവ് പറഞ്ഞു എന്ന് വിചാരിക്കരുത്. നമ്മൾ യഥാർത്ഥത്തിൽ ഒരുപാട് എക്സ്പെക്റ്റേഷനിലൂടെ ഇരുന്നതാണ്, അല്ലെങ്കിൽ നല്ലൊരു വണ്ടി എന്നുള്ള രീതിക്കൊക്കെ പ്രതീക്ഷിച്ചതാണ്. മോശമെന്ന് പറയുന്നൊന്നുമില്ല, കുറച്ച് മൈനറായിട്ടുള്ള ചേഞ്ചുകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞ് ഒരാഴ്ചയ്ക്ക് മുമ്പ് വളരെയധികം ടീസേഴ്സൊക്കെ ഇട്ടിട്ട് ഇത്തരത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുമായിട്ട് വന്നപ്പോൾ ഒരു ചെറിയ വിഷമം തോന്നി. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.